ശ്രേയം സഹായിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദിയിൽ ഇന്ന് നമുക്ക് വർത്തമാനകാലത്തിൻ്റെ രണ്ടാമത്തെ പിരിവായ താത്കാലിക വർത്തമാനകാലത്തെക്കുറിച്ച് പഠിക്കാം. ഒരു ക്രിയ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, അതായത് വർത്തമാനകാലത്തിലും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതാണ് താത്കാലിക വർത്തമാനകാലം. സാമാന്യ വർത്തമാനകാലത്തിലെ പോലെ തന്നെ താത്കാലിക വർത്തമാനകാലത്തിലും ലിംഗവചനങ്ങൾക്കനുസരിച്ച് 8 രൂപങ്ങളാണ് ഉള്ളത്. കർത്താവ് പുല്ലിംഗ ഏകവചനമാണെങ്കിൽ ക്രിയാധാതുവിനോട് കൂടെ രഹാ ഹേ എന്നും പുല്ലിംഗ ബഹുവചനമാകുമ്പോൾ രഹേ ഹേം എന്നും സ്ത്രീലിംഗ ഏകവചനമാണെങ്കിൽ രഹി ഹേ എന്നും സ്ത്രീലിംഗ ബഹുവചനമാണെങ്കിൽ രഹി ഹേം എന്നും ചേർക്കാവുന്നതാണ്. മേം പുല്ലിംഗമാണെങ്കിൽ രഹാ ഹൂം എന്നും മേം സ്ത്രീലിംഗമാണെങ്കിൽ രഹി ഹൂം എന്നും തും പുല്ലിംഗമാണെങ്കിൽ രഹേ ഹോ എന്നും തും സ്ത്രീലിംഗമാകുമ്പോൾ രഹി ഹോ എന്നും ചേർക്കാം. ജൈസെ രാം ജാ രഹാ ഹേ, രാം our Ramesh ജാ രഹേ ഹേം, ലത ജാ രഹി ഹേ, ലത our Rama ജാ രഹി ഹേം. മേം ജാ രഹാ ഹൂം, മേം ജാ രഹി ഹൂം, തും ജാ രഹേ ഹോ, തും ജാ രഹി ഹോ. വർത്തമാനകാലത്തിൻ്റെ അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.